ഇനി നിങ്ങളുടെ വേസ്റ്റ് ഓയിലുകൾ കളയണ്ട. നിങ്ങൾ എണ്ണ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ആൾക്കാരാണോ എങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ oil വെറുതെ വേസ്റ്റായിട്ട് കളയണ്ട. ആ oil കൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ കത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ബോയിലർ വഴിയാണ് അതിൻ്റെ സ്പീഡ് നമ്മൾ നിയന്ത്രിക്കുന്നത്. സ്പീഡ് കൂട്ടാനും കുറക്കാനും നമ്മളെ സഹായിക്കുന്ന അതാണ്. നല്ല വലിപ്പമുള്ള ചട്ടികളും ഒക്കെ ഇതിൽ ലോഡ് കൊടുക്കാൻ കഴിയും. 1 ലിറ്റർ കരിയോയിലോ വേസ്റ്റ് ഓയിലോ ഉണ്ടെങ്കിൽ 1.25 മണിക്കൂറോളം നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ വേസ്റ്റ് oil ഇനി കളയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്റ്റവ് വാങ്ങി വെച്ചാൽ നിങ്ങളുടെ വറവ് ഐറ്റംസിനൊക്കെ ഉപകാരപ്പെടുന്ന ഈ aduppu നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ oil store ചെയ്യുന്ന ടാങ്കാണിത്. 10 ലിറ്റർ oil store ചെയ്യാൻ പറ്റും. ഇതിൽ oil store ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് oil ഇതിലേക്ക് ചാടി ഇതിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതിൽ വിറകോ മറ്റൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഈ ഫാനും ഈ കരിയോയിലും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതുപോലെ ഒന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനത്തിന് നല്ലൊരു മെച്ചം ഉണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വാട്സപ്പ് മെസ്സേജ്.